കണ്ണൂരിലെ കാഴ്ചയാണ്. പോലീസും നാട്ടുകാരും തമ്മിൽ ചെറിയ രീതിയിലുള്ളൊരു വാക്കുതർക്കം ഉണ്ടാവുന്നുണ്ട്. അതിലേക്ക്
നടപടിക്രമങ്ങളിൽ ആളെ ഓർത്തോ, ഒരു മിനിറ്റ് ചർച്ച ചെയ്യാ സാറേ, ചർച്ച ചെയ്യാ. ആളിവിടെ വന്നാ ഏ ഞാൻ ചോദിക്കുന്നത് ഏ പോലീസ് സാറിന്റെ സാറിന് ഇതൊന്നും
ഡോക്ടർ അരുൺ, ഇപ്പോൾ പോലീസ്
സാറ് വികസനം എന്നിട്ട് കാര്യമില്ലല്ലോ, ജീവൻ വേണ്ടേ?
നിലപാട് പറയാൻ സാറ് ട്രാഫിക്കുമായി ബന്ധപ്പെട്ട കാര്യം പറയാൻ കഴിയും. ഈ വെള്ളം പോകുന്നതിനോ ഈ മണ്ണിൽ ഒരു കാര്യം നിലപാട് പറയാൻ കഴിയില്ലല്ലോ സാറിന്. സാർ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവരോട് പറ, വരട്ടെ നമ്മളോട് പോലെ ചർച്ച ചെയ്യാൻ നമുക്ക്. ഏ എമർജൻസി ആർക്കും ബുദ്ധിമുട്ടില്ല സാറേ. നമ്മളെ വളണ്ടിയർമാരുടെ ഒരു പ്രശ്നമില്ല. എമർജൻസിക്കൊന്നും ഒരാളെ ഒരാളെ ബുദ്ധിമുട്ടിക്കുന്നില്ല, എല്ലാവർക്കും പോവാം.
അർജുനുണ്ട് ഇപ്പോൾ സ്ഥലത്ത് നിന്നും. അർജുൻ, ഇപ്പോൾ എന്താണ് നാട്ടുകാർ പറയുന്നത്?
ആരാ സമാധാനം? വീടിടിഞ്ഞ് വീണ് ആള് മരിച്ചു കഴിഞ്ഞാൽ ആരാ സമാധാനം പറയല്? അതിന് നിങ്ങൾ സമാധാനം പറ.
പോലീസ് ഡിപ്പാർട്ട്മെന്റിനോട് സംസാരിച്ച ഒരു കാര്യമില്ല. ഇവിടെ പരിഹാരം കാണേണ്ട അധികാരികൾ ഇതുവരെ വന്നിട്ടില്ല. മുക്കാ മണിക്കൂറായി ഇവിടെ ഉപരോധം നടക്കുന്നത്. വന്നാ പോലീസ് എന്താ പറയുന്നത്? ട്രാഫിക് മാത്രം, അതല്ല നമുക്ക് വേണ്ടത്, പരിഹാരം.
പറഞ്ഞ് സാറിപ്പം പറഞ്ഞേ എമർജൻസി ആണ്. ഇത് എമർജൻസി അല്ലേന്നാ ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ പറഞ്ഞത് എമർജൻസി അല്ല, നമുക്ക് ഭയങ്കര എമർജൻസി ആണ്.
ഇത് നമുക്ക് ഭയങ്കര എമർജൻസിയാണ്.
വീട്ടിന്റെ ഉള്ളിൽ കണ്ടാല് സാറിന്റെ വീട്ടിൽ അത് സംഭവിച്ചു സാർ ആ വാക്ക് പറയൂല. ഇവിടെ നോക്ക്, ലൈവാണ് സാർ, നോക്ക്, ലൈവ് ആയിട്ടില്ലത് നോക്ക്. സാറിന്റെ വീട്ടിൽ ഇത് സംഭവിച്ചു സാർ ആ വാക്ക് പറയൂല. ആ താഴെത്ര ഭക്ഷണമില്ല, വെള്ളമില്ല, അങ്ങനത്തെ അവസ്ഥയിലാ താഴെ നിൽക്കുന്നു.
ബാത്റൂമിൽ വരെ പോവാൻ പറ്റാത്ത അവസ്ഥയിലുള്ളത്.
ആ
അല്ല, അപകടം വന്നിട്ട് നോക്കാനില്ലല്ലോ.
ഇതിപ്പോ വയനാടാക്കരുത്, മരിച്ചിട്ട് പണ്ട് കാര്യമില്ല. വീടമർന്നിട്ട് എല്ലാരും മരിച്ചിട്ട് നിങ്ങൾ ഇതാക്കിയിട്ട് എന്താ കാര്യം? ഇപ്പൊ എമർജൻസി ആയിട്ട് നോക്കണ്ടേ, റോഡ് നിങ്ങൾക്ക് എമർജൻസി, അപ്പൊ ഇത് സംഭവിച്ചതൊന്നും എമർജൻസി അല്ലേ?
സാറൊന്ന് താഴെ വന്നിട്ട് നോക്ക്, അന്നേരം അവസ്ഥ മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ താഴെ വന്നിട്ട് നോക്ക്, എന്നെങ്കിലേ ഇതിന്റെ അവസ്ഥ ഗൗരവം മനസ്സിലാവൂ. ഇവിടെ വന്ന്
എന്താ ഉമ്മ, ഇനിയിപ്പം നിങ്ങൾക്ക് അവിടെ
അവിടെ അവിടെ ഭയങ്കര വെള്ള വെള്ളവും ചളിയുമായിട്ട് കേറാൻ, വീട്ടിൽ കയറാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. വെള്ളമില്ല, ഭക്ഷണമില്ല, ആക്കാൻ കഴിയുന്നില്ല, അങ്ങനത്തെ എല്ലാ അവസ്ഥയില്ലതാടാ. അപ്പൊ നിങ്ങൾക്ക് ഇതൊന്നും എമർജൻസി അല്ല. റോഡ് ബ്ലോക്ക് ആകുമ്പോഴേക്ക് നിങ്ങൾക്ക് എമർജൻസി.
പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത് വാഹനങ്ങൾ കടത്തിവിടണമെന്നാണോ പറയുന്നത്?
ആ അവർ
ആ നമ്മള് കടത്തി വിടൂല. നമ്മള് നമ്മക്ക് ഇതിനൊരു പരിഹാരം കിട്ടാണ് നമ്മൾ കടത്തി വിടാൻ സമ്മതിക്കൂല. നമ്മ കൊറേ പ്രാവശ്യം സമരം ചെയ്തതാണ്.
നമ്മളെ കൊറേ
ഒരു കൊല്ലത്തിന് മുകളിലായി നമ്മ പിന്നെ ഇതിനെല്ലാം എല്ലാം കൊടു നടപടി കൊടുക്കാൻ പറയുന്നത്. ഒരാളിൽ നിന്നും ഒരു നമുക്ക് അനുയോജ്യമായ ഒരു നടപടി നമുക്ക് നൽകിയിട്ടില്ല. അപ്പോ ആ നടപടി ലഭിക്കുന്ന കിട്ടാത്തത് കൊണ്ടാണ് നമ്മ ഈ സ്ത്രീകള് റോഡിലേക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥ വന്നു. ഇനി പിഞ്ചു കുഞ്ഞുങ്ങളും വയോധികരും ഹൃദ്രോഗികളും എല്ലാവരും അടങ്ങുന്ന ഒരു ഏരിയ അത്.
ഇല്ല, നമുക്ക് ജീവനല്ലേ വലുത്. വികസനം വേണം, വേണ്ടാന്ന് പറയില്ല. ആദ്യം ജീവൻ ബാക്കി വേണം, എന്നിട്ടല്ലേ വികസനം. വികസനം വേണം. വികസനം വന്നാലേ ജനങ്ങൾക്ക് ജീവിക്കാൻ ഇതുണ്ടാവും. പക്ഷെ ജീവൻ വേണ്ടേ ആദ്യം?
ഇതെന്താ ഇപ്പൊ വലിയൊരു ഒരു
റോഡിലെ കൂടി നടക്കാൻ പോലും കഴിയുന്നില്ല, ഉറങ്ങാൻ കഴിയുന്നില്ല നമുക്ക് പേടിച്ചിട്ട്.
ഇന്നലെ രാത്രിയൊക്കെ വലിയ രീതിയിൽ മണ്ണും ചളിയൊക്കെ വീട്ടിലേക്ക് എത്തി.
ആ വീട്ടിലേക്ക് വരുന്ന റോഡില്ല, റോഡിൽ നടക്കാൻ പറ്റുന്നില്ല നമുക്ക്.
എന്തായാലും വലിയ ഒരു പ്രതിഷേധം തന്നെയാണ് കണ്ണൂരിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. തളിപ്പറമ്പിലാണ് ഇത്തരം ഒരു പ്രതിഷേധം നടക്കുകയും ചെയ്യുന്നത്. ഡോക്ടർ അരുൺ,
തളിപ്പറമ്പിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. കണ്ണൂർ തളിപ്പറമ്പ് കുപ്പത്തെ പ്രദേശവാസികളാണ് ഇപ്പോൾ പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. മഴയിൽ മണ്ണും ചെളിയും ഇടിഞ്ഞു താഴ്ന്നു. വീടുകളിൽ പോലും താമസിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ കനത്ത മഴയിലും ദേശീയപാത ഉപരോധിച്ചിപ്പോൾ പ്രതിഷേധിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ഇപ്പോഴും നാട്ടുകാർ അവിടെ നിന്ന് മാറിയിട്ടില്ല.
അയ്യോ, ചളിയും മണ്ണും കയറുന്നത് തന്നെ.
അവിടെ ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥ.
ആ ആ നമുക്ക് പ്രശ്നം കുറച്ച് ഇപ്പുറത്തെ വീട്ടിലാണ്. നമ്മളെ മുറ്റത്തെല്ലാം റോഡും മേലെ ചളി.
പോകുന്ന വഴികളിലൊക്കെ ഫുള്ള് ചളിയാണല്ലേ?
ആ, ചളി തന്നെ. ആ.
എന്തായാലും ഇത് ഒരു പ്രതിഷേധത്തിലേക്ക് എത്തിയത് എന്തുകൊണ്ടാണ്?
എന്നാ ആ പരാതിയെല്ലാം പറഞ്ഞിരുന്നു.
പരാതി പറഞ്ഞിരുന്നോ? എന്തായാലും വലിയൊരു പ്രതിഷേധം തന്നെയാണ് ഡോക്ടർ അരുൺ. നമുക്ക് ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സമയത്ത് പോലും ഇവിടെ നിന്ന് മണ്ണും ഇതൊക്കെ ഇടിഞ്ഞ് താഴേക്ക് വീഴുന്നതൊക്കെ കാണാം. നേരത്തെ നമ്മൾ കണ്ട ആ റോഡിൻ്റെ ഒരു ഭാഗം ഇപ്പോൾ നമുക്ക് അവിടെ കാണാൻ വേണ്ടി കഴിയില്ല. അത് ഇടിഞ്ഞ് അല്പസമയം മുമ്പ് തന്നെ താഴേക്ക് വീണിരുന്നു. അങ്ങനെ ഒരു വലിയ മൺതിട്ട അല്ലെങ്കിൽ മൺകൂന തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ റോഡിൻ്റെ ഭാഗം ഇടിച്ച് ഒരു ഭിത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്ന ആ ഭാഗം ഇപ്പോൾ ഇടിഞ്ഞ് താഴേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ശക്തമായ രീതിയിൽ തുടർച്ചയായ രീതിയിൽ രണ്ടോ മൂന്നോ ദിവസം മഴ പെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ എന്നുള്ളതാണ് പ്രധാനമായും ഇപ്പോൾ ഈ നാട്ടുകാർ ഉയർത്തുന്ന ചോദ്യം. ആ ചോദ്യം വളരെ ന്യായവുമാണ്. കാരണം ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാൻ പാകത്തിലുള്ള അത്രയും അപകടകരമായ സാഹചര്യം തന്നെയാണ് ഇവിടെ ഇപ്പോഴും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്ന ദൃശ്യങ്ങളും അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ താഴെ ഭാഗത്തുള്ള ഏകദേശം നൂറോളം തന്നെ കുടുംബങ്ങൾ വലിയ രീതിയിലുള്ള നൂറോളം കുടുംബങ്ങൾക്ക് വലിയ രീതിയിലുള്ള പ്രയാസമാണ്. പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടത്തേക്ക് എത്തി ഇവരോട് ആദ്യഘട്ടത്തിൽ അഭ്യർത്ഥിച്ചു. പക്ഷേ ആ അഭ്യർത്ഥന ഒന്നും തന്നെ കൂട്ടാക്കുന്നതിന് വേണ്ടി ഇവിടെയുള്ള നാട്ടുകാർ നാട്ടുകാർ അതിന് തയ്യാറാവുന്നില്ല. അവർ പറയുന്നത് ഈ വിഷയത്തിനകത്തൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം വേണമെന്നുള്ള ആവശ്യം തന്നെയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ഇപ്പോൾ ഇതെന്താ നിങ്ങൾ
ആർ ടി ഒക്ക് വിളിച്ചിട്ടുണ്ട്. ആർ ടി ഒ കളക്ടറെ പിന്നെ ശ്രദ്ധയിൽപ്പെടുത്തി കളക്ടർ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ ഉപരോധം പിന്നെ അവസാനിപ്പിക്കുകയുള്ളൂ എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. കളക്ടർ ശ്രദ്ധയിൽ പിന്നെ ആർ ടി ഒ പിന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ കളക്ടർ ഇവിടെ എത്താന്നുള്ള ഒരു പിന്നെ ഉറപ്പ് തന്നിട്ടുണ്ട്. ആ
അതുവരെ ഇത് ബ്ലോക്ക് ആയിട്ട് തന്നെ ഇരിക്കും. നമ്മൾ
അതായത് കലക്ടറെ കലക്ടറെ വിവരം കലക്ടറെ വിവരം അറിയിച്ചു.
ആ പിന്നെ ആർ ടി ഒയുടെ വിവരം അറിയിച്ചിട്ടുണ്ട്. ആർ ടി ഒ കൃത്യമായിട്ട് ഇപ്പം തന്നെ പിന്നെ കളക്ടർ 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 എന്നീ സ്ഥലത്തെത്തിയാൽ മാത്രമേ ഈ ഉപരോധം അവസാനിപ്പിക്കുകയുള്ളൂ.
കലക്ടർ സ്ഥലത്തെത്തണമെന്നുള്ളതാണ് നിങ്ങൾ ആവശ്യം. അതാണ് നിങ്ങളുടെ
അതാണ് ആവശ്യം.
ഓക്കെ,
ഇതിപ്പം വണ്ടി അങ്ങനെയാണ് തീരുമാനിച്ചത്.
വണ്ടി ഏകദേശം കുറച്ച് പിന്നെ ഒരു സൈഡ് വൺ സൈഡ് പിന്നെ വിടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ജനങ്ങളുടെ ബുദ്ധിമുട്ട് ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ ഉപരോധം തുടർന്ന് പോയിക്കൊണ്ടിരിക്കും.
ശരി.
കാരണം ഒരു വൺ സൈഡ് പിന്നെ വണ്ടിയെ പിന്നെ
വാഹനങ്ങൾ കടത്തിവിടും, അതുപോലെ തന്നെ കലക്ടർ സ്ഥലത്തെത്തണം.
കളക്ടർ കളക്ടർ സ്ഥലത്തെത്തണം തീർച്ചയായിട്ടും.
അതായത് ഉപരോധം താൽക്കാലികമായി അവസാനിപ്പിച്ചിരിക്കുന്നു. പക്ഷേ ഇവരുടെ ആവശ്യവുമായിട്ടുള്ള പ്രതിഷേധം തുടരുന്നു എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. ജില്ലാ കളക്ടർ ആർ ഡി ഒ മുഖാന്തരം ജില്ലാ കളക്ടറെ കാര്യം അറിയിച്ചിട്ടുണ്ട്. ആർ ഡി ഒ കളക്ടർ ഇവിടത്തേക്ക് എത്തുമെന്നുള്ള ഒരു കാര്യം ഇവരോട് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വാഹനങ്ങളെ താൽക്കാലികമായി കടത്തിവിടാനുള്ള ഒരു സംവിധാനമുള്ളത്. ഉപരോധം താൽക്കാലികമായി അവസാനിച്ചിരിക്കുന്നു, പക്ഷേ പ്രതിഷേധം തുടരുമെന്നുള്ളതാണ് ഇവിടെയുള്ള നാട്ടുകാർ വ്യക്തമാക്കുന്നത്.
Okay, thank you. Arjun കല്യാടാണ് തളിപ്പറമ്പിൽ നിന്നും വിവരങ്ങളുമായി പ്രേക്ഷകർക്കൊപ്പം ചേർന്നത്.